നമസ്കാരം. ചെറിയ ഒരു ഗ്യാപ്പ് ഉണ്ടായി. നക്ഷത്ര പരമ്പര കഴിഞ്ഞു. നിങ്ങൾ എല്ലാം കാണാനും സഹകരിക്കാനും നിന്നതിൽ വളരെയധികം സന്തുഷ്ടനാണ് ഞാൻ. ഇനി പുതിയ ഒരു പരമ്പര, അത് രാശികളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. മേടം, ഇടവം, മിഥുനം മുതൽ മീനം വരെയുള്ള രാശികളെക്കുറിച്ച് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നക്ഷത്രങ്ങൾ അതൊരു ചെറിയ ഭാഗങ്ങളാണ്. ജ്യോതിശാസ്ത്രത്തിന്റെ പ്രധാനപ്പെട്ടതാണെങ്കിലും അതിന്റെ ഒരു ഏറിയ ചെറുതാണ്. ഈ രാശികൾ കുറച്ചുകൂടി വിപുലമായ ഒരു ക്യാൻവാസാണ്. പ്രകൃതിയെയും മനുഷ്യനെയും എല്ലാ ഗ്രഹങ്ങളെയും ചേർത്ത് കൊണ്ടുള്ള ഒരു പഠനം ആണ് രാശി പഠനം. അതിലാദ്യത്തെ രാശി ബേബി ഓഫ് രാശീസ് എന്നാണ് പറയുക ഈ മേടം രാശി. അതിന് വെസ്റ്റേൺ അടിസ്ഥാനത്തിൽ ഏറീസ് എന്നും വിളിക്കുന്നുണ്ട്. ഈ രാശി സങ്കല്പത്തിൽ, അതിന്റെ രൂപസങ്കല്പത്തിലൊക്കെ കുറച്ച് വെസ്റ്റേൺ സ്വാധീനവും നമുക്കിവിടെ കാണാൻ കഴിയും. കാരണം മേടം രാശിയുടെ രൂപം റാം, ഒരു മെയിൽ ആടിന്റെ രൂപമാണ്. നമ്മുടെ ജ്യോതിശാസ്ത്രത്തിലും അത് തന്നെയാണ് കൊടുത്തത്. അത് തന്നെയാണ് ഗ്രീക്ക് മിത്തോളജി പ്രകാരം ഏറീസിനും ഉള്ള രൂപം. ആ ഏറീസിന്റെ രൂപത്തിനൊരു ഒരു കഥയുണ്ട്. ആ കഥ ഈ മേടം രാശിക്കാർക്കും ബാധിക്കുന്നുണ്ട്. അതാണ് ഞാനിവിടെ ആ കഥ നിങ്ങളോട് ചെറിയ രൂപത്തിൽ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. ഗ്രീക്ക് കഥയാണത്. ഒരു ഫ്രിക്സസ് ആൻഡ് ഹെല്ലെ രണ്ട് സഹോദരങ്ങളാണ്. അവരുടെ വളർത്തമ്മയുടെ മൃഗീയമായ പെരുമാറ്റത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഒരു അപ്സരസ് ഗോൾഡൻ സ്കിന്നോട് കൂടിയ ചിറകുള്ള ഒരാടിനെ നിയോഗിക്കുകയാണ്. ആട് വളരെ ശക്തനാണ്, വളരെ സ്പീഡ്, വേഗതയുണ്ട്. ദൗത്യം ഒന്നും ചിന്തിക്കാതെ ഏറ്റെടുക്കുന്നു. ഈ രണ്ട് സഹോദരങ്ങളെ അതിൻ്റെ പുറത്ത് കയറ്റി ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുന്നു. പക്ഷേ അതിലൊരാൾ സമുദ്രത്തിൽ വീണു പോകുന്നു. ഹെല്ലെ എന്ന് പറഞ്ഞ കുട്ടി സമുദ്രത്തിൽ വീഴുന്നു വീണു പോകുന്നു. മറ്റ് ഫ്രിക്സസ് ആ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തുന്നു. അത് ആടിൻ്റെ ഒരു സേവനമാണ്. പക്ഷേ അതിൻ്റെ ഫലം ഉണ്ടായത്, അവിടെ എത്തി സന്തോഷിച്ചു സിയസ് എന്ന ഒരു ഒരു രാജാവ് സന്തോഷിച്ചു. പക്ഷെ അവിടെ ഈ ആട്ടിനെ ബലിയാടാക്കുകയാണ്. ആ ആട്ടിനെ കൊന്ന് അതിൻ്റെ സ്കിന്ന്, ഗോൾഡൻ സ്കിൻ എടുക്കുന്നു. അങ്ങനെ കഥ പോകുന്നു. പക്ഷേ അവിടെയും ഈ ആടിൻ്റെ രൂപം ഏറീസ് രാശിക്കുണ്ട്. നമ്മുടെ വേദിക് അസ്ട്രോളജിയിലും മേടം രാശിക്ക് കൊടുത്തിരിക്കുന്നത് ആടിൻ്റെ രൂപമാണ്. ഈ ആടിൻ്റെ അനുഭവം നമുക്ക് നമ്മുടെ മേടം രാശിക്കാർക്കും ബാധിക്കുന്നുണ്ട്. ഏത് സാഹസമായ സാഹസികമായ ജോലികളും ഏറ്റെടുക്കും. അതിൻ്റെ വരും വരായികകളെ പറ്റി ചിന്തിക്കാതെ അത് ഏറ്റെടുത്ത് അതിശക്തമായി അതിധൈര്യത്തോടു കൂടി അത് അത് സക്സസ്ഫുൾ ആക്കും മേടം രാശിയിലുള്ള ആൾക്കാരൊക്കെ. പക്ഷെ അവസാനം ഒന്നുകിൽ അവർ അവ അവിടെ ധീരമായി പോരാടി മരിക്കുന്നു, അല്ലെങ്കിൽ അവർ സ്കേപ്പ് ഗോഡ്സ്, അവിടെ അങ്ങനെ ഒരു പ്രയോഗം തന്നെ വന്നിട്ടുണ്ട്, ബലിയാട് ബലിയാട് ആവുക. ഇത് ഈ രാശിക്കാർക്ക് വരുന്ന ഒരു അനുഭവമാണ്. അവരെ ആൾക്കാർ സ്നേഹിക്കപ്പെടും, പക്ഷേ ക്രൂസിഫൈ ചെയ്യപ്പെടുകയും ചെയ്യും. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ് വെസ്റ്റ് ഈ വെസ്റ്റേൺ അസ്ട്രോളജിയിലും ഇന്ത്യൻ അസ്ട്രോളജിയിലും ഈ ആർട്ടിൻ്റെ ഒരു അനുഭവം ഇതാണ്. പലതര പലതരത്തിലും അവരെ മിസ്യൂസ് ചെയ്യപ്പെടും. മേടം രാശിക്കാർ അത് വളരെയധികം ശ്രദ്ധിക്കണം. അവർ ബുദ്ധി ഉപയോഗിച്ച് പൂർണ്ണ നന്നായിട്ട് ചിന്തിച്ചിട്ട് മാത്രമേ ഒരു കാര്യം ഏറ്റെടുക്കുക പാടുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ അനുഭവം വളരെ ദോഷമായിരിക്കും.
ഇത് രാശിയുടെ രൂപത്തിൽ ഞാൻ ആ ഗ്രീക്ക് രാശിയുടെ രൂപം, സോഡിയാക് സൈനിലുള്ള ഏറീസ് രാശിയുടെ രൂപവും നമ്മുടെ മേടം രാശിയുടെ രൂപവും ചേർത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്ന് എന്തായാലും ഈ ഒരു അനുഭവം, ഈ ആടിൻ്റെ അനുഭവം, ആട് എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം ക്രൂസിഫൈ ചെയ്യുന്ന ഒരു മൃഗമാണ്. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഈ രാശിക്കാർ എപ്പോഴും ആ ഒരു ശ്രദ്ധ മനസ്സിൽ ഉണ്ടായിരിക്കണം. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ മേടം രാശിയിലേക്ക് കടക്കാം. ഇത് സൂര്യൻ്റെ മുപ്പത് ഡിഗ്രി സഞ്ചാര പഥത്തിൽ വരുന്ന ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ഒരു പഠനമാണ്. ആ പഠനത്തിൽ കൂടി തന്നെ നമുക്ക് പല കാര്യങ്ങളും കുറച്ചുകൂടി എക്സ്പാൻഡഡ് പഠനമാണ്. ഈ നക്ഷത്രങ്ങളെപ്പറ്റി പറയുന്നതിലും എക്സ്പാൻഡഡ് ആയിരിക്കും ഈ ഒരു രാശി പഠനം. കാരണം ഒരു രാശിയിൽ രണ്ട് നക്ഷത്രങ്ങളും മറ്റൊരു നക്ഷത്രത്തിൻ്റെ ഒരു ചെറിയ ഭാഗവും കൂടി ഉണ്ടാകും. ഇപ്പം മേടം രാശിയിലാണെങ്കിൽ അശ്വതി നക്ഷത്രമുണ്ടാകും, ഭരണി നക്ഷത്രമുണ്ടാകും, കാർത്തികയുടെ കാൽഭാഗവും ഉണ്ടാകും. അപ്പോൾ ആ ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ അധിപന്മാർ, ദൈവങ്ങൾ, രാശിയുടെ മൊത്തം അധിപൻ, ഇങ്ങനെ പല ഘടകങ്ങളും ചേർത്ത് വേണം നമുക്ക് മേടം രാശിയെപ്പറ്റി വിലയിരുത്താൻ. ഇവിടെ നമുക്ക് ഒരു കാര്യം പറയാം. ഈ ഈ രൂപത്തിൻ്റെ ഒരു ഫലം ഞാൻ പറഞ്ഞില്ലേ, അത് അവിടെ ആ വളർത്തമ്മയുടെ ദ്രോഹങ്ങൾക്ക് നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഉണ്ടായ ഒരു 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 അനുഭവമാണ് ആടിനുണ്ടായത്. അതുപോലെ തന്നെ കുടുംബപരമായ ചില പ്രശ്നങ്ങളൊക്കെ ഈ ഈ രാശിയിലുള്ള ആൾക്കാർക്ക് ഉണ്ടാകും. പക്ഷെ അതൊക്കെ വയസ്സായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യണം. ഈ നക്ഷത്രത്തിൻ്റെ അധിപൻ അത് കുജനാണ്. ഈ നക്ഷ ഈ രാശി അഗ്നിരാശിയാണ്. കാരണം കുജനാണ് ഈ രാശിയുടെ അധിപൻ. ഈ രാശിയിൽ ഉച്ചത്തിൽ വരുന്നത് സൂര്യനാണ്. അപ്പോൾ അഗ്നിരാശിയാണിത്. എല്ലാം വളരെ ശക്തിയാണ്, ധൈര്യമാണ്, ഊർജം, വളരെ ശക്തമായ ഊർജം ഉള്ള ഒരു രാശിയാണിത് മറ്റ് രാശികളിൽ നിന്ന്. കാരണം ഈ കാലപുരുഷൻ്റെ തലയാണ്, ഹെഡാണ് മേടം. എല്ലാ രാശികളും ഈ മേടത്തിൽ ആശ്രയിച്ചിരിക്കുന്നു. മേടം രാശിയുടെ അഞ്ച് ഒമ്പത് രാശികൾ അത് പ്രധാനപ്പെട്ട ലക്ഷ്മി സ്ഥാനങ്ങളാണ്.
മേടം രാശിക്കുള്ളത്. കൂടാതെ മേടം രാശിയുടെ നാലും അഞ്ചും സൂര്യനും ചന്ദ്രനുമാണ്. അതൊരു വലിയ വളരെ ഒരു അനുഗ്രഹമാണ്. ഇങ്ങനെയുള്ള ഒരു അവസരങ്ങൾ ഈ നക്ഷ ഈ രാശിക്കാർക്കുണ്ട്. അവർക്ക് വരുന്ന ദോഷം ചിന്തിക്കാതെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതാണ്. അവർ വളരെ ത്യാഗശീലമുള്ളവരാണ്, ബുദ്ധിയുള്ളവരാണ്, ശക്തിയുള്ളവരാണ്. തൊഴിൽ രംഗം പറയുമ്പോൾ എപ്പോഴും പറയുക ആർമി, എയർഫോഴ്സ്, നാവി, അല്ലെങ്കിൽ സാഹസികത ഉള്ള ജോലികൾ, ഇതൊക്കെയാണ് ഈ നക്ഷത്രക്കാർക്ക്, ഈ രാശിക്കാർക്ക് പറയുക. യഥാർത്ഥത്തിൽ ഈ രാശിയിൽ തന്നെ ഭരണി നക്ഷത്രമുണ്ട്. ഭരണി നക്ഷത്രത്തിൻ്റെ അധിപൻ, നക്ഷത്രാധിപൻ ശുക്രനാണ്. അപ്പോൾ അവിടെ ശുക്രൻ്റെ സാന്നിധ്യവും ഈ ഈ രാശിയിലുണ്ട്. കലാപരമായ സാന്നിധ്യമാണത്, കലയിലുള്ള ബന്ധമാണ്. ആ അത്തരത്തിലുള്ള ബന്ധങ്ങളും ഈ രാശിയിൽ വരുന്നുണ്ട്. ചിന്തിച്ച് ഏറ്റെടുത്ത് കാര്യങ്ങൾ ചെയ്യുക. എന്നാൽ വളരെ നല്ല കർമ്മശേഷിയുള്ള ആൾക്കാരുണ്ടാകുന്നൊരു രാശിയാണ് മേടം രാശി. ഇനി നമുക്ക് ഹൃഷീശ്വരന്മാർ ഈ രാശിയെപ്പറ്റി കണ്ട മറ്റു ചില ഘടകങ്ങൾ കൂടി എടുക്കാം. കാരണം ഇത് മേടം രാശി ഈ ഈ ഇതിൽ ഉൾക്കൊള്ളുന്നത് അശ്വതി, ഭരണി, കാർത്തികയുടെ ചെറിയൊരു ഭാഗം. ഈ അശ്വതിക്ക് മേടം രാശിയുടെ പ്രകാരം പതിനാല് ദിവസങ്ങളടങ്ങിയ, ഏകദേശം പതിനാല് ദിവസങ്ങൾ അടങ്ങിയ ഒരു ഞാറ്റുവേലയാണ്. ഇത് കൃഷിയെ ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്. അങ്ങനെ ഭരണിക്കും ഞാറ്റുവേലകളുണ്ട്. നമ്മ നമ്മളുടെ പഴയ ആചാരങ്ങളെല്ലാം ബന്ധപ്പെടുന്നത് ഞാറ്റുവേലകളുമായിട്ടാണ്. അത് നമുക്ക് ഋഷീശ്വരന്മാർ തന്ന ചെറിയ ചെറിയ ചില സംഭാവനകളാണ്. ഇവയെക്കുറിച്ചൊന്നും നമ്മൾ കൂടുതലായി പഠിക്കുന്നില്ല. യഥാർത്ഥത്തിൽ അത്തരം പഠനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് പുതിയ സാഹചര്യത്തിൽ അന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും മാറ്റം വരുത്തിക്കൊണ്ട് നമ്മൾ വ്യാഖ്യാനിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ഈ ഈ അസ്ട്രോളജിയുടെ പഠനം പൂർണ്ണമാവുകയുള്ളൂ. അന്നത്തെ വിശ്വാസപ്രകാരം ഈ മേടത്തിൽ വിതച്ച വിത്തും, സോറി, അശ്വതി നക്ഷ ഞാറ്റുവേലയിൽ വിതച്ച വിത്തും ഭരണിയിൽ ഉപ്പിട്ട മാങ്ങയും ഒരിക്കലും വെറുതെയാവില്ല എന്നായിരുന്നു പഴയ ഒരു സങ്കല്പം. അപ്പോൾ വിത്തിടലിൻ്റെ കാലമായിരുന്നു അശ്വതി ഞാറ്റുവേല.
അതൊന്നും ഇന്നത്തെ തലമുറകൾ അറിയുന്നില്ല. ആ ആ ആ സമയത്ത് നമ്മൾ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളുണ്ട്. ആ സമയത്ത് നമ്മൾ ഈവൻ ഭക്ഷിക്കേണ്ട ഭക്ഷണത്തിൻ്റെ വിവരങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ പഠിക്കണം. ഓരോ കാലത്തിൻ്റെ കാലാവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ആണ് ഋഷീശ്വരന്മാർ ഈ രാശികളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചാൽ അതിൻ്റെ നല്ല ഫലങ്ങൾ നമുക്ക് അനുഭവിക്കാൻ കഴിയും. മേടം രാശിക്കാർക്ക് എന്തായാലും ആടിൻ്റെ, അത് അഗ്നിരാശിയാണ്. അഗ്നിരാ ഈ രാശിക്ക് നമ്മുടെ ഋഷീശ്വരന്മാർ മറ്റൊരു രൂപം കൂടി കൊടുത്തിട്ടുണ്ട്. ആട് എന്നുള്ളത് അജയപദ എന്ന രുദ്രൻ്റെ ഒരു രൂപം, ആടിൻ്റെ രൂപം തന്നെയാണ്, ഒരു കാലിൽ നിൽക്കുന്നതാണത്. അഗ്നിരാശിയാണ് മേടം. അഗ്നിയുടെ വെഹിക്കിൾ ആണ് ഈ ആട് എന്ന് പറയുന്നത്. അഗ്നി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് പ്യൂരിഫൈ പ്യൂരിഫിക്കേഷൻ്റെ ആളാണ് അഗ്നി. നമ്മൾ എല്ലാം അഗ്നിയിൽ ഹോമിക്കുന്നു. ഈ ഇത് ഈ വിവരങ്ങൾ നമ്മൾ എന്ത് ചെയ്യും? അതാണ് യാഗം. നമ്മൾ എന്ത് ചെയ്യുന്നു അത് ഈശ്വരനിലേക്ക് എത്തിക്കുന്നത് അതിൻ്റെ ഒരു മീഡിയേറ്ററാണ് അഗ്നി. ആ ഒരു മീഡിയേഷൻ്റെ ഒരു ഭാഗം തന്നെയാണ് അജ എക് പദ എന്ന് പറയുന്ന ഈ ആടിൻ്റെ രൂപവും. ഇതൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ ഇതെല്ലാം ചെറിയ ചെറിയ ഭാഗം മാത്രമേ ഞാൻ നിങ്ങളോടുമായി പങ്കിടുന്നുള്ളൂ. കാരണം നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ട് പറയുന്നതിൽ. അപ്പോൾ ഇതൊക്കെയാണ് മേടം രാശി. മേടം രാശിക്കുള്ള ഗുണങ്ങൾ ഇതാണ്. പ്രധാനപ്പെട്ട ഈ അതിൻ്റെ ത്രികോണ സ്ഥാനങ്ങളൊക്കെ വളരെ ബലത്തിലുള്ളതാണ്. എല്ലാ അഗ്നിരാശിക്കാരാണ്. അവർ സത്യവാന്മാരായിരിക്കും. എന്ത് കാര്യവും നീതിക്ക് വേണ്ടി അവരെന്നും നിലനിൽക്കും. പക്ഷേ ഈ ഒരു സ്കേപ്പ് ഗോഡ്സ് ആകുന്ന ഒരു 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 നിരാശാജനകമായ ഭാഗവും ഈ നക്ഷ ഈ രാശിക്കാർക്കുണ്ടാകും. എന്നാലും വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള എല്ലാ രംഗങ്ങളിലും, ഈ അഡ്മിനിസ്ട്രേറ്റീവ് രംഗങ്ങളിലും സാഹസികമായ കാര്യങ്ങൾ നേടുന്നതിലും എല്ലാം ഇവർ എന്നും മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. ഈ മേടം രാശിയിൽ ശനി നീചനാണ്. അവിടെയും ഒരു കഥ പറയാനുണ്ട്. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മത്തിൻ്റെ ആളാണ് ശനി. ഈ നമ്മുടെ രാശികളിൽ പത്തിൻ്റെയും പതിനൊന്നിൻ്റെയും പതിനൊന്നിൻ്റെയും കർമ്മ കർമ്മഭാവത്തിൻ്റെയും ലാഭഭാവ ത്തിൻ്റെയും അധിപനാണ് ശനി. ആ ശനി മേടത്തിൽ നീചനാണ്. പക്ഷേ ഈ ശനിയുടെ നീചത്തിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ശനി നീചനാകുന്നത് സൂര്യനോടുള്ള ഒരു വിരോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. സൂര്യൻ ഉച്ചത്തിലാണല്ലോ മേടത്തിൽ, അവിടെ ശനി നീചനായി വരുന്നു. പക്ഷെ ആ ഒരു വിരോധ മനോഭാവം ആദ്യകാലങ്ങളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ശനിക്ക് സൂര്യനോട്. കാരണം ഇതാണ്, ഈ ശനിയുടെ ഗർഭ ശനിയുടെ ഗർഭകാലത്ത് സൂര്യന് എന്തോ ഛായയോടുണ്ടായിരുന്ന ഒരു ഒരു ദ്വേഷത്തിൽ കുറച്ച് ശക്തമായി ഛായയെ നോക്കിയിരുന്നു. ആ ഛായയെ നോക്കിയത് കൊണ്ട്, ശക്തമായി ദേഷ്യത്തോടു കൂടി നോക്കിയത് കൊണ്ട് വയറിലുണ്ടായിരുന്ന ഈ ശനി എന്ന ശിശു വളരെയധികം രൂപത്തിൽ വളരെ മോശപ്പെട്ടവനായി വന്നു. അതിൻ്റെ എല്ലാ രൂപങ്ങളും നോട്ടവുമൊക്കെ വളരെ മോശമായിരുന്നു. പ്രസവിച്ചപ്പോൾ ഈ പ്രത്യേക രൂപം കണ്ടിട്ട് സൂര്യന് സംശയമായിരുന്നു. സംശയ ദൃഷ്ടിയോടുകൂടിയായിരുന്നു എന്നും ശനിയെ സൂര്യൻ വീക്ഷിച്ചിരുന്നത്. ശനി അതൊന്നും മാനിക്കാതെ ശിവനെ പ്രാർത്ഥിച്ചു. ശക്തമായ പ്രാർത്ഥനയിൽ സന്തുഷ്ടനായ ശിവൻ ശനിക്ക് എല്ലാ നന്മകളും നേർന്നു. ശനിയെ ശനിക്കൊരു ഈശ്വര പദവി നൽകി. സൂര്യനോട് കാര്യങ്ങൾ പറഞ്ഞു. ഗർഭത്തിലിരിക്കുമ്പോൾ സൂര്യൻ്റെ നോട്ടം കൊണ്ടാണ് ശനിക്ക് ഇങ്ങനെ ഒരു രൂപം വന്നത്, അത് ശനിയുടെ മിസ്റ്റേക്ക് അല്ല എന്ന് ശിവൻ സൂര്യനോട് ഉപദേശിച്ചു കൊടുത്തു. അതിനുശേഷം സൂര്യന് ശനിയോട് യാതൊരു വിരോധവും ഉണ്ടായിരുന്നില്ല. അതുവരെ ഒരു കുറച്ചു കാലം മാത്രമായിരുന്നു ആ വിരോധം. അതുപോലെ തന്നെയാണ് ശനി. ശനിയുടെ എന്ത് കാര്യങ്ങളും ആദ്യഘട്ടത്തിൽ മാത്രമേ നമുക്ക് വിഷമങ്ങൾ ഉണ്ടാക്കൂ. അത് ന്യായമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ ശനി വളരെ വളരെ ബലവാനായിരിക്കും. സത്യത്തിന് ഏറ്റവും അധികം ബഹുമാനിക്കുന്ന ഗ്രഹമാണ് ശനി. അപ്പോൾ ശനിയോട് നമുക്ക് ഡീൽ ചെയ്യേണ്ടത് അത് ഈ മേടം രാശിക്കാർ പ്രത്യേകം മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ കർമ്മരംഗങ്ങൾ സത്യസം സത്യവും കർമ്മരംഗങ്ങളിൽ സത്യവും നമ്മൾ സ്ഥിരതയും കാണിച്ചാൽ ശനി എന്നും തൃപ്തനായി നമുക്ക് ഗുണഫലങ്ങൾ തരും. കൂടാതെ ഈ മേടം രാശിയുടെ കാലപുരുഷൻ്റെ തലഭാഗമാണ് മേടം രാശി. ഈ രാശിക്കാരെപ്പോഴും തലയുമായിട്ടുള്ള ബന്ധ തലയുമായിട്ടുള്ള തലയുടെ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കണം. തലവേദന, മറ്റു കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ ശ്രദ്ധിക്കണം. കാരണം മുടിയൊക്കെ വളരെ ശ്രദ്ധിക്കണം. സൂര്യൻ്റെ ശക്തി കൂടുതൽ ഉള്ളത് കൊണ്ട് മുടി കുറഞ്ഞു പോകും, ബാൽഡിയാകാനുള്ള സാധ്യത, കണ്ണിന് കാഴ്ചകൾ കുറയാനുള്ള സാധ്യത, ഇതൊക്കെ നമ്മൾ കണക്കിലെടുത്തിട്ട് നമ്മളെ ദിനചര്യകൾ ചര്യകളും നമ്മുടെ ഈവൻ നമുക്ക് ആരോടെങ്കിലും കൺസൾട്ട് ചെയ്യാനുണ്ടെങ്കിലും വേണ്ട വേണ്ട സമയത്ത് ചെയ്താൽ ഈ നക്ഷത്രക്കാർക്ക് മറ്റ് യാതൊരു ദോഷങ്ങളും ഉണ്ടാവുകയില്ല. കൂടുതലായി ഒന്നും പറയുന്നില്ല. നമുക്ക് അടുത്ത ഇടവം രാശികളെ പറ്റി സംസാരിക്കാം. തൽക്കാലം വിട.